കായംകുളം ടൗൺ 374-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശാഖായോഗ ഗുരുക്ഷേത്രത്തിന്റെ ഒന്നാമത് വാർഷികവും ദൈവദശക ത്രിദിന യജ്ഞ സമാപനവും കഴിഞ്ഞ SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികൾക്ക് മൊമന്റോ നൽകി ആദരിക്കുന്ന ചടങ്ങും ശാഖായോഗം മുൻ ഭാരവാഹികളെ ആദരിക്കുന്ന ചടങ്ങും നടത്തി. കായംകുളം SNDP union secretary P Pradeep Lal ഉദ്ഘാടനവും ആദരിക്കലും അവാർഡ് ദാനവും നിർവഹിച്ചു.
കായംകുളം ടൗൺ 374-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശാഖായോഗ ഗുരുക്ഷേത്രത്തിന്റെ ഒന്നാമത് വാർഷികവും ദൈവദശക ത്രിദിന യജ്ഞ സമാപനവും കഴിഞ്ഞ SSLC, +2, ബിരുദ പരീക്ഷകളിൽ ഉന്നത മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങും നടത്തി. ശാഖായോഗം മുൻ ഭാരവാഹികളെ ആദരിക്കുകയും ചെയ്തു. സമാപന യോഗത്തിൽ ശാഖായോഗം പ്രസിഡന്റ് സുഭാഷ് കാവിനേത്ത് അധ്യക്ഷത വഹിച്ചു. കായംകുളം SNDP union secretary P Pradeep Lal ഉദ്ഘാടനവും ആദരിക്കലും അവാർഡ് ദാനവും നിർവഹിച്ചു.
പരസ്പരം ഉള്ള സ്നേഹവും ബഹുമാനവും നമ്മുടെ ഈ ശാഖായോഗത്തിൽ കുറഞ്ഞു വന്നു. ഇപ്പൊ ഒരുമാതിരി എല്ലാം ഒരു നല്ല നിലയിലേക്ക് എത്തുകയും അങ്ങനെ ഇരുകൂട്ടരുടെയും, അതായത് നിർമ്മാണ കമ്മിറ്റി ഉണ്ടായിരുന്നു, അവരാണ് ഇതിൻ്റെ പണി ഏകദേശം പൂർത്തീകരിച്ചത്. അതിനുശേഷമാണ് വിഗ്രഹ പ്രതിഷ്ഠ നടക്കുന്നത്. അപ്പൊ അവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനം, പുതിയ ശാഖാ ഭാരവാഹികളുടെ ഒരു കൂട്ടായ്മ പ്രവർത്തനം, പൊതുജനത്തിന്റെ എല്ലാം ഒരു സഹകരണവും കൊണ്ടാണ് നമ്മൾ ഈ തരത്തിൽ ഇന്ന് നമുക്കിങ്ങനെ ഇരിക്കാൻ ഒരു ആസ്ഥാനം ഉണ്ടാകും. ആസ്ഥാനം നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും ഇവിടെ നമ്മളല്ല ഒരു വർഷത്തിന് മുമ്പ് ഇരുന്നത്, ആരാണെന്ന് നിങ്ങൾക്കറിയാം. ഇതിലെ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പൊ അതൊക്കെ ഒന്ന് മാറി ജനങ്ങൾക്കിരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക്, എനിക്കിവിടെ ഒന്ന് സംസാരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഇതിന്റെ രൂപം മാറ്റിയെടുത്തു. അതെന്തായാലും വലിയ തർക്കമൊന്നും ഇല്ലാതെ എല്ലാവരും സന്തോഷത്തോടെ സ്നേഹത്തോടെ അത് പൂർത്തീകരിച്ചതിനുള്ള നന്ദി ഞാൻ ആദ്യം അറിയിക്കുകയാണ്. അപ്പൊ അത് തുടർന്നും പോകണം, ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ നമ്മൾ പോകണം. ഗുരുവിൻ്റെ ആ ദർശനം അത് ഈ സമൂഹത്തിന് പകർന്നു നൽകേണ്ട ഉത്തരവാദിത്തമുള്ള ശാഖാ ഭാരവാഹികളായി, അതിൻ്റെ പ്രവർത്തകരായി, ഗുരുദേവ വിശ്വാസികളായി നാം ഓരോരുത്തരും മാറുന്നെങ്കിൽ മാത്രമേ നമ്മൾ ഗുരുദേവ ഭക്തരാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. കാണുമ്പം ഗുരുഭക്തരാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഗുരുദേവ ദർശനങ്ങൾ ഏറ്റെടുത്ത് അത് സ്വന്തം ജീവിതത്തിൽ വരുത്തുകയും ഒപ്പം തന്നെ പുതിയ തലമുറയ്ക്കത് പകർന്നു നൽകുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ഗുരുഭക്തനായി മാറും. ഇവിടെ ദൈവദശകത്തിന്റെ 3 ദിവസം കൊണ്ടും 30 ദിവസം കൊണ്ടും പറഞ്ഞാൽ തീരാത്ത തരത്തിലുള്ള ഒരു മഹാകാവ്യം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒന്നാണ് ശ്രീനാരായണ ഗുരുദേവന്റെ തൃക്കരങ്ങൾ കൊണ്ടെഴുതി നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കേണ്ട, ലോക ജനതയ്ക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്ന തരത്തിൽ ഗുരുദേവൻ നമുക്ക് എഴുതി തന്നിട്ടുള്ളത്.
അത് ഞാനീ പറഞ്ഞ ഇവിടെ ദൈവദശകം ചൊല്ലുമ്പോൾ നമ്മൾ എവിടെയാണ് ദൈവദശകം ചൊല്ലുന്ന കേൾക്കുന്നത്, അവിടെ കൈകൂപ്പി നിൽക്കാൻ നമ്മൾ മടിക്കരുത്. അത് മരണവീടായിക്കോട്ടെ, വിവാഹവേദിയിലായിക്കോട്ടെ, അല്ലാതൊരു ചടങ്ങിലായിക്കോട്ടെ, എവിടെയാണോ ദൈവദശകം. കാരണം ഗുരുവിൻ്റെ കൃതികൾ ഗുരുവിന് തുല്യമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
എസ്എൻഡിപി യോഗം ഡയറക്ടർ ബോർഡ് അംഗം പ്രവീൺ കുമാർ, യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ, യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി ഭാസുര മോഹനൻ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ അഷ്ടമൻ ചേലപ്പുറത്ത്, മോഹനൻ വളയ്ക്കകത്ത്, രാജൻ തേഞ്ചേരിൽ, മോഹൻ തോട്ടുമുഖപ്പിൽ, ശാഖായോഗം വനിതാ സംഘം സെക്രട്ടറി പുഷ്പമണി കുന്നേൽ, വൈസ് പ്രസിഡന്റ് സിന്ധു രജീന്ദ്രൻ, ഖജാൻജി ലതിക രാജു എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. യോഗത്തിന് ശാഖായോഗം സെക്രട്ടറി ബിജു ഉത്തമൻ സ്വാഗതവും ശാഖായോഗം വനിതാ സംഘം പ്രസിഡന്റ് സുധാ സുധാകരൻ പടന്നയിൽ നന്ദിയും പറഞ്ഞു. കഴിഞ്ഞ 3 ദിവസവും ഗുരുക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, കലശഹോമം, ശക്തിപൂജ, ഗുരുപൂജ, ശാരദാ പൂജ, കുടുംബാർച്ചന തുടങ്ങിയവയും പ്രസാദ വിതരണവും സഹസ്രനാമ സമൂഹ അർച്ചനയും തിരുവാതിര, വിൽപ്പാട്ട് എന്നിവയും നടത്തി. CD Net News, Kayamkulam.